ഹലോ പ്ലീസ്, നിങ്ങൾക്ക് ഇല്യൂഷണറി ട്രൂത്ത് എഫക്റ്റ് എന്താണെന്നറിയാമോ? നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നടൻ ദിലീപിന്റെ കേസിലൂടെ ഇല്യൂഷണറി ട്രൂത്ത് എഫക്റ്റ് എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു തരാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് ടൈം എനിക്ക് തന്നാൽ മതി. വസ്തുതകളെ മുൻനിർത്തി നമ്മൾ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ സമൂഹ തെളിവുകളില്ല എങ്കിൽ പോലും ചിലപ്പോൾ അത് വിശ്വസിക്കും. ഒരു ഉദാഹരണത്തിന്, നമ്മുടെ നാട്ടിൽ നിന്ന് പാമ്പുകളെല്ലാം വന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒത്തിരി പേരില്ലേ? ഇതിൽ ചിലർ ഈ പാമ്പുകളെ വന്ന് രക്ഷിച്ചു കൊണ്ട് പോകുന്നത് ബ്ലാക്ക് മാർക്കറ്റിൽ ഇതിൻ്റെ വിഷം മറിച്ചു വിൽക്കാൻ വേണ്ടിയാണ്. ഇവർക്ക് അതിനു വേണ്ടിയുള്ള ഏജന്റും ആ പണം കിട്ടുന്നത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ബിനാമികളും ഉണ്ട് എന്ന് ഞാൻ ആരോപിച്ചു കഴിഞ്ഞാൽ അവർ അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അവർക്കുള്ളതാണ്. ഞാൻ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നതിനോടൊപ്പം ഞാൻ ചില വസ്തുതകൾ കൂടി പറയുക. ഇവരല്ല എങ്കിൽ എന്തിന് ഈ സേവനം ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നു? ഇവരെന്തുകൊണ്ട് നമ്മളിൽ നിന്ന് പൈസ വാങ്ങുന്നില്ല? ഇവരുടെ ഉപജീവനത്തിനുള്ള മാർഗം മറ്റെന്താണ് എന്ന് ഞാൻ പറയുവാണെങ്കിൽ, ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇതേ ആരോപണം പല സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾ കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആരോപണത്തിൽ സംശയമുണ്ട്, അവരങ്ങനെ ചെയ്യുവോ ഇല്ലയോ എന്നുള്ള സംശയമുണ്ട് എങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളും അത് വിശ്വസിക്കും, ആ ആരോപണം വിശ്വസിക്കും. അതിനെയാണ് ഇല്യൂഷണറി ട്രൂത്ത് എഫക്റ്റ് എന്ന് പറയുന്നത്. നടൻ ദിലീപിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വസ്തുതാപരമായ ഒരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അവൻ്റെ ദിലീപിന്റെ ദാമ്പത്യ ജീവിതം തകർത്തു എന്ന വസ്തുതയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ആരോപണം, അതുകൊണ്ട് അവൻ അവരുടെ കരിയർ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള ആരോപണത്തിന്റെ ബേസിൽ ആ പുള്ളിയെ പിടിച്ച് ജയിലിലിടുക. തെളിവൊന്നുമില്ല. പൾസർ സുനി ഇതിനു മുമ്പും സെയിം അലിഗേഷന്റെ പേരിൽ കേസുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് കൂടി കോടതി അവസാനം തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ് ദിലീപ് എന്ന നടനെ വെറുതെ വിട്ടിട്ട് കൂടി നിങ്ങളിൽ പലരും നമ്മളിൽ പലരും ഇപ്പോഴും പുള്ളി തെറ്റുകാരനാണ് എന്ന് വിശ്വസിക്കുന്നു, യാതൊരു തെളിവുമില്ലാതെ. കാരണം എന്താ? പറഞ്ഞ വസ്തുത പുള്ളിയുടെ ദാമ്പത്യ ജീവിതം തകർത്തത് കൊണ്ട് പുള്ളിക്ക് വ്യക്തിവൈരാഗ്യം. ആ ഒരു വസ്തുതയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ പലരും ഇപ്പോഴും പല മാധ്യമങ്ങളും അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ഇത് നമുക്ക് ഒരു ഇല്യൂഷണറി ട്രൂത്ത് എഫക്റ്റിന്റെ ഗണത്തിൽപ്പെടുത്താം. പല സ്രോതസ്സുകളിൽ നിന്ന് ഒരേ ആരോപണം കേൾക്കുമ്പോൾ നമുക്ക് സംശയമുണ്ട് എങ്കിൽ കൂടി ആ ആരോപണം സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കും. ഇതാ ഇവിടെ പലർക്കും പറ്റിയിരിക്കുന്നത്. 8.5 വർഷം ആ ഒരു നടന്റെ കരിയറിൽ നിന്ന് മാറിപ്പോയപ്പോൾ സിനിമാ മേഖലയിൽ ഏതെല്ലാം മാഫിയകളും ആരെല്ലാമാണ് ഉയർന്നു വന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.